നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ച് പ്രധാനപ്പെട്ട ഫ്ലോപ്പ് ആയ കാറുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോയിലെ ഈ ഒരു കോണ്ടൻറ്റ് ഞാൻ പേഴ്സണലി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മാത്രമാണ് ഈ കാറുകളെ ഫ്ലോപ്പ് എന്ന് വിളിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കാറുകൾ സക്സസ് ആയിരിക്കാം, അത് നിങ്ങളുടെ ആംഗിളിൽ ശരിയായിരിക്കാം. എന്നാലും എല്ലാവിധ റെസ്പെക്റ്റോടു കൂടിയും നമുക്ക് ഈ ഒരു കോണ്ടൻറ്റിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ചില കാറുകളുടെ കാര്യം നമ്മൾ പറയുമ്പോൾ അത് ഫ്ലോപ്പാണോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ക്വസ്റ്റ്യനായിട്ട് വരും. ചിലപ്പോൾ അത് ഫ്ലോപ്പ് അല്ലായിരിക്കാം എന്നൊരു തോന്നലുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു ആംഗിളിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് മാത്രമല്ല, കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് അവേ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത് മാരുതി സുസുക്കിയുടെ ജിംനിയെ കുറിച്ചിട്ടാണ്. വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. വളരെ ഹൈപ്പോട് കൂടി വന്നൊരു വാഹനമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് ഫ്രോങ്സ് എന്ന് പറയുന്ന മികച്ചൊരു വാഹനത്തെ, ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന വാഹനമാണ്, അതിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് എല്ലാ അറ്റൻഷനും ജിംനി നേടിയെടുത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിംനി വരാൻ പോകുന്നു, ജിംനി എപ്പോൾ വരും, ജിംനി കബി ആയേഗ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാഗ് ലൈൻ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അങ്ങനെ അവസാനം ജിംനി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജിംനിയുടെ ഫൈവ് ഡോർ വേർഷൻ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ശരിക്കും അതിനൊരു മൗണ്ടൻ ഗോട്ട് എന്നുള്ള രീതിക്കാണ് കമ്പനി തന്നെ ടാഗ് ലൈൻ ചെയ്ത് മാർക്കറ്റ് ചെയ്തത്. കാരണം എത്തിപ്പെടാൻ കഴിയാത്ത എല്ലാ സാഹചര്യങ്ങളിലും ഈ ഒരു വാഹനം എത്തും എന്നുള്ള രീതിയാണ്. മാരുതിയുടെ വാഹനമായതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഒരു മികച്ച വിലയിൽ ഈ ഒരു വാഹനം വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നേത് വാഹനം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സ്, യങ് ബയ്യേഴ്സ്, അല്ലെങ്കിൽ യങ് ബയ്യേഴ്സ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്കലി പറയുന്നില്ല, എല്ലാവരും നല്ല രീതിക്ക് റിസർച്ച് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. പണ്ടൊരു വാഹനം വാങ്ങാൻ പോകുമ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത വേർഷൻ എന്ന് വരും, അല്ലെങ്കിൽ ഇതിന് സമാന്തരമായിട്ട് ഇതിനെ കോമ്പറ്റ് ചെയ്യുന്ന മറ്റൊരു വാഹനം വരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്കറിയില്ലായിരുന്നു. ഞാൻ ടോപ്പിക്കിൽ നിന്നും ഡീവിയേറ്റ് ചെയ്ത് പോവുകയല്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് എല്ലാ കസ്റ്റമേഴ്സിനും ഈ വാഹനം എന്താണ്, ഇതിൻ്റെ എൻജിൻ എന്താണ്, ഇതിൻ്റെ അപ്ഡേറ്റ് ചെയ്ത എൻജിൻ വരുന്നുണ്ടോ, ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത എൻജിൻ വേറെ വാഹനത്തിലുണ്ടോ, ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ മറ്റ് വാഹനങ്ങൾ അവൈലബിൾ ആണോ, ഇതിൻ്റെ കേപ്പബിലിറ്റി എന്താണ്, ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് ഒരു ഓരോ കസ്റ്റമേഴ്സും ഷോറൂമിലേക്ക് ചെല്ലുന്നത്. ഷോറൂം എക്സിക്യൂട്ടീവിന് പോലും കസ്റ്റമേഴ്സിനെ ഡിസീവ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി ഡിസീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രമേൽ ഒന്നും അറിയാത്ത അല്ലെങ്കിൽ അത്രമേൽ ബിസിയാണ്, ഞാൻ പൈസ തരുന്നു, നിങ്ങൾ വാഹനം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരൂ, ആ ഒരു ആംഗിളിൽ ചിന്തിക്കുന്നവരൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ പറ്റിക്കപ്പെടുന്നത്. നമുക്ക് ആ വിഷയം വിടാം. എന്തുകൊണ്ടാണ് ജിംനി ഇത്രയും ഫ്ലോപ്പായത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ജിംനിയുടെ സെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടം, പരിതാപകരം എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. കാരണം മാരുതി ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മുന്നൂറ്, നൂറ്, നൂറല്ല നൂറ്റമ്പത്, ഇരുന്നൂറ് ആവറേജ് ഒരു ഇരുന്നൂറ് ഒക്കെയാണ്, ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി മുപ്പത് ഒക്കെയാണ് ഓരോ മാസവും ജിംനിയുടെ സെയിൽ. ജിംനി കോമ്പറ്റ് ചെയ്യാൻ പോയത് ആരുടെ എതിരാണെന്ന് നമുക്കറിയാം, താറിനെതിരാണ്. താറിൻ്റെ മുമ്പിൽ ജിംനി നിൽക്കുമ്പോഴത്തേക്കും എന്താണ്, വളരെ ശിശുവായിട്ട് നമുക്ക് തോന്നും, അത്രമേലാണ്. താറിന് ഒരു എന്താ പറയുക, താറിനെ ഒന്ന് തൊടാൻ പോലും ജിംനിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത്. പക്ഷേ ജിംനി കേപ്പബിലിറ്റി ഉള്ളൊരു വാഹനമാണ്, മോശം വാഹനം അല്ല. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നു, മികച്ച വാഹനമാണ് Jimny. K fifteen B engine, four speed automatic transmission, ladder on ഫ്രെയിമിൽ വരുന്ന ഈ ഒരു വാഹനം വളരെ ചെറിയൊരു വാഹനം. ഇതിന് പതിനെട്ട് ലക്ഷം രൂപ ഓൺ റോഡ് വരിക എന്ന് പറയുന്നത് ആ വാഹനം വാങ്ങിച്ച ആളുകളെ ബാക്കിയുള്ളവരെന്തായിരിക്കും പറയുക, ബാക്കിയുള്ളവരെന്താണ് പറയുക എന്നുള്ളത് മാറ്റി വയ്ക്കാം. കാരണം പതിനെട്ട് ലക്ഷം രൂപയ്ക്കുള്ള ഒരു മുതൽ ഇതുണ്ടോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് ഈ വാഹനം ഇതിന് താഴത്തെ വിലയിലാണ്. എനിക്ക് തോന്നുന്നു അന്ന് വന്ന വാർത്തകളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ റിസർച്ചൊക്കെ വെച്ചിട്ട് ഓൾമോസ്റ്റ് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്കാണ് അതിൻ്റെ സെറ്റാ വേരിയൻറ്റ് ലോഞ്ച് ചെയ്യാനിരുന്നത്. ഈ ഹൈപ്പ് കണ്ടിട്ടാണ് ഇതിൻ്റെ വില കൂട്ടിയത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? അത് അത് കഴിഞ്ഞ് തണ്ടർ എഡീഷൻ എന്നൊക്കെ പറഞ്ഞ് തണ്ടർ കിറ്റെല്ലാം കൊടുത്ത് ഈ വാഹനം വിറ്റൊഴിക്കാൻ നോക്കിയിട്ട് പോലും ഒരാളും വാങ്ങാത്ത അവസ്ഥയാണ്. അങ്ങനെ ജിംനിയാണ് ഇന്ത്യ കണ്ട, അതായത് ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഇന്ത്യ കണ്ട ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫ്ലോപ്പ് എന്ന് പറയാം. ഇത്രമേൽ മല പോലെ വന്നു എലി പോലെ ആയി എന്നൊക്കെ പറയത്തില്ല, ആ ഒരവസ്ഥയാണ് ജിംനിക്ക്. എന്നാൽ മാ മാരുതി എന്താ പറയുന്നത്, ഞങ്ങൾ ഈ വാഹനം ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയല്ല, ഞങ്ങൾ ഓസ്ട്രേലിയൻ മാർക്കറ്റിലേക്കൊക്കെ അയക്കാൻ പോവുകയാണ്, അവിടെ ഞങ്ങൾ പല എഡീഷനിലും അയക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. എന്നാൽ പോലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യക്ക് വേണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. ഫൈവ് ഡോർ എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രാക്ടിക്കലി ഇന്ത്യൻ ഫാമിലിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറക്കിയൊരു വാഹനമാണ്. K fifteen B series even പഴയ ബ്രസയിലുണ്ടായിരുന്നൊരു എഞ്ചിനാണ്. ഇപ്പോൾ അതൊക്കെ മാറിയതിന് ശേഷം ഈ കെ ഫിഫ്റ്റീൻ ബി തന്നെ വെച്ചിട്ട് ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വെച്ചിട്ട് പതിനെട്ട് ലക്ഷം രൂപ പതിനേഴര ലക്ഷം രൂപ ഓൺ റോഡുള്ള ഒരു വാഹനമായിട്ട് ഇത് ഇറക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് മാരുതിയുടെ ഒരു ഗ്രീഡി അപ്രോച്ച് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ നമ്മൾ സ്വിഫ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്വിഫ്റ്റ് വളരെ ഓവർ പ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാരുതി സുസുക്കി ജിംനിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെന്ന് പറയുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഫ്ലോപ്പായി കിടക്കുന്ന ഒരു വാഹനമാണ്. രണ്ടാമത് സ്കെലാൻഡിസിൻ്റെ കീഴിൽ വരുന്ന സിട്രോയിൻ സി ത്രീ എയർക്രോസ് ആണ്. ശരിക്കും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിന് നല്ല മികച്ച വാഹനമാണ്. സ്റ്റിയറിംഗ് ഡൈനാമിക്സും സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്കും സസ്പെൻഷനും ഒക്കെ വളരെ വളരെ മികച്ചതാണ്. നമ്മൾ സിട്രോയിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് സസ്പെൻഷനാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം പിറകിലേക്കായത് എന്ന ക്വസ്റ്റിന് രണ്ട് ഉത്തരമാണ്. ഒന്ന് കോസ്റ്റ് കട്ടിങ്, അതായത് ഇന്ത്യൻസ് ചില ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് ആ വില വന്നാൽ, നല്ല വില വന്നാൽ പോലും ആ കാര്യങ്ങളൊക്കെ വാഹനത്തിലുണ്ടെങ്കിൽ അവർ വാഹനം വാങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ടാമത്തെ കാര്യം, സിട്രോയിന് കാര്യമായിട്ടുള്ള ഡീലർഷിപ്പ് അന്നുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് കുറച്ച് എക്സ്പാൻഡ് ആകുന്നുണ്ട്. സർവീസ് സെൻ്ററുകളുടെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സിട്രോയിൻ്റെ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന വാഹനവും ഒരു ഫ്ലോപ്പായിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. മൂന്നാമത്തെ വാഹനം എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വാഹനം എന്നുള്ള രീതിക്ക് തന്നെ ഞാൻ പറയും. കാരണം മഹീന്ദ്ര ഇലക്ട്രിക് കാറുകൾ, അവരുടെ ഒരു പ്യുവർ ഇലക്ട്രിക് കാറുകൾ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യൻ പാസഞ്ചർ മാർക്കറ്റിനെ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ ടാറ്റ ടിഗോറിൽ ഇ വി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിന് സമാന്തരമായിട്ട് മഹീന്ദ്ര കൊണ്ടുവന്നൊരു വാഹനമാണ് X U V four double O എന്ന് പറയുന്ന ഇലക്ട്രിക് കാറ്. ഈ ഇലക്ട്രിക് കാറിൽ ഒരുപാട് നിഗിൾസ് ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ വളരെയധികം ഡിസ്കൗണ്ട്, ഏകദേശം രണ്ടര ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഡിസ്കൗണ്ട് നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമ്മളതിനെ ഒരു ഒരു ഫ്ലോപ്പ് എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ആ ഒരു വാഹനം ഇറങ്ങിയ സമയത്തൊക്കെ വലിയ എന്താ പറയുക ഒരു ഹൈപ്പ് ഉണ്ടാക്കി, അത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അടുത്ത വാഹനം എന്ന് പറയുന്നത് ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ആ ഒരു വാഹനത്തെക്കുറിച്ച് പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, എക്സ്പെഷ്യലി കേരളത്തിൽ ഒരു കാര്യം, കേരളത്തിലെ എന്താണ് Bharat B H number plate ഒന്നും കേരളത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. വേറെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടാക്സ് കിട്ടില്ല. കാരണം പൈസ എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ ധൂർത്തടിക്കണം എന്ന് ആലോചിച്ച് നടക്കുന്ന ഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ജാതി, മത, വർഗ, രാഷ്ട്രീയ, വർണ്ണ അതിനെല്ലാം മുകളിൽ മനുഷ്യനായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ കോമൺ സെൻസോട് കൂടി ചിന്തിക്കുന്ന പല ആളുകൾക്കും പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ നികുതി സമ്പ്രദായങ്ങളൊക്കെ മാറേണ്ട, നികുതി സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ സ്ലാബുകളൊക്കെ എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്, അതൊക്കെ മാറേണ്ട ഒരു സമയം കഴിഞ്ഞു. ഭാരത് നമ്പർ പ്ലേറ്റ് കേരളത്തിൽ കേരളത്തിൽ എന്നല്ല ഒരു ഒരുമാതിരിപ്പെട്ട സംസ്ഥാനങ്ങളൊന്നും അക്സെപ്റ്റ് ആയിട്ടില്ല. എക്സ്പെഷ്യലി കേരളത്തിൽ എന്താണ് ശരിക്കും നല്ല രീതിക്ക് വിദ്യാസമ്പന്നരായിട്ടുള്ള കേരളത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ജീവിക്കുന്ന കേരളത്തിൽ പോലും ഇത്തരം കാര്യങ്ങൾ വരാത്തത് എന്താണ് എന്നെപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. കാരണം നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നതല്ല, നമ്മളെന്നാൽ ഈ ഒരു പോയിന്റ് പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തത് ഈ പിക്കപ്പ് ട്രക്കുകൾ, ഞാൻ പറഞ്ഞു വന്നത് ടൊയോട്ടയുടെ ഹൈലക്സിനെ കുറിച്ചിട്ടാണ്. പിക്കപ്പ് ട്രക്കുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നത് ടാക്സി എന്നുള്ള രീതിക്കാണ്. ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. ടൊയോട്ട ഹൈലക്സ് എന്ന് പറയുന്ന വാഹനം മികച്ചൊരു വാഹനമാണ്. ആ ഒരു വാഹനം ഫ്ലോപ്പ് ആകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇവിടെ നിലനിൽക്കുന്ന ഇത്തരം റൂളുകളാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിഷമമുണ്ട്. വളരെ മികച്ച വാഹനമാണ്, the best car എന്ന് തന്നെ പറയാം. The best car എന്നല്ല പറയുന്നത്, the best pickup S U V എന്ന് തന്നെ പറയാം. കാരണം പ്യുവർ എസ് യു വി ആണ്. ഇന്നിപ്പോൾ ഏത് വാഹനത്തെയും S U V tag line വെച്ച് വിൽക്കുന്ന ഒരവസ്ഥയാണ്. ടൊയോട്ട ഹൈലക്സ് ഇത്രമേലൊരു ഫ്ലോപ്പ് ആവാനുള്ള കാരണം പത്ത് ലക്ഷം രൂപയുടെ അടുത്തൊക്കെ പലയിടത്തും ഡിസ്കൗണ്ട് നടക്കുന്നുണ്ട്. ഈവൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ഡിസ്കൗണ്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ TAX system പ്രശ്നം കൊണ്ട് മാത്രം മികച്ച ഒരു കാറ് അതിനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അത് മാത്രമല്ല, നമ്മൾ എടുത്തു വരേണ്ടത് ഹ്യുണ്ടായുടെ ട്യൂസോൺ, അതൊരു ഡി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്റ്റെല്ലാന്റിസിൻ്റെ കീഴിൽ തന്നെ വരുന്ന ജീപ്പിൻ്റെ മെറിഡിയൻ. ഈ രണ്ട് വാഹനങ്ങൾക്കും ഒരുപാട് ഓഫേഴ്സ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, മെറിഡിയൻ്റെ ഒരു അപ്ഡേഷനും കൂടെ വരാൻ പോകുന്നുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള പ്രൊവിഷൻസ് വെച്ചിട്ടുള്ളൊരു അപ്ഡേഷനും കൂടെ വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. ഈ വാഹനങ്ങളിൽ ചിലതൊക്കെ നിങ്ങൾക്ക് ഫ്ലോപ്പാണോ എന്ന് തോന്നും. എന്നാൽ പോലും നിങ്ങൾ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വിയോജിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.